പൊന്നാനിയുടെ അഭിമാന താരങ്ങളെ കോസ്റ്റൽ ഡെവലപ്മെന്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് അനുമോദിച്ചു. SB ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. ഇംഗ്ലണ്ടിനു വേണ്ടി കബഡി വേൾഡ് കപ്പിൽ കളത്തിലിറങ്ങാൻ നിയോഗിതനായ K Mashood, Kerala Blasters sub junior ടീമിൽ ഇടം ലഭിച്ച പുതുപൊന്നാനി ജിലാനി നഗർ സ്വദേശി അഫ്നാസ് എന്നിവരെയാണ് കോസ്റ്റൽ ഡെവലപ്മെന്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് അനുമോദിച്ചത്. ഇവരുടെ രക്ഷിതാക്കളായ കമറുക്കൂരാന്റെ ഹംസു കല്ലറയ്ക്കൽ, കോച്ച് കാദർകുട്ടി മാസ്റ്റർ എന്നിവരെയും അനുമോദിച്ചു. SB ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
അന്തർദേശീയ തലത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള നിർണായകമായ പൊന്നാനിയുടെ യശസ് ഉയർത്തുന്ന തരത്തിലേക്ക് താരങ്ങളായി മാറിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ തന്നെ ഒരു ആവേശമാണ്. ആ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പൊന്നാനിയിൽ നിന്നും ജൂനിയർ ടീമിലേക്ക്, സബ് ജൂനിയർ ടീമിലേക്ക് അഫ്നാസ് വളർന്നുവെങ്കിൽ അത് ഈ അഫ്നാസിന് നല്ലൊരു കയ്യടി കൊടുക്കാം നിങ്ങൾ, നല്ലൊരു കയ്യടി. അതുപോലെ തന്നെ നമുക്കറിയാം, ഷഹീനും നമ്മളിന്നോട് ഏറ്റവും കൂടുതൽ മനസ്സിൽ ഉള്ളുകൊണ്ട് ഇംഗ്ലണ്ടിന്റെ താരമാണെങ്കിൽ കൂടി ഇംഗ്ലണ്ടിന്റെ കളി നടക്കുമ്പോൾ നമ്മളൊക്കെ തന്നെ ഇംഗ്ലണ്ടുകാരായി മാറുന്ന തരത്തിലേക്ക്, പൊന്നാനിക്കാരെ മുഴുവൻ ആവേശത്തിരയിൽ ആറാടുന്ന തരത്തിലേക്ക് നമുക്ക് അഭിമാനമായി മാറിയിട്ടുള്ള മഷൂദ്. ഇങ്ങനെ ഈ താരങ്ങളെല്ലാവരെയും ഒറ്റവാക്കിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇനിയുള്ള മത്സരങ്ങൾ ഈ കായിക ലോകത്ത് തിളക്കമാർന്ന വിജയം നേടിയെടുക്കുന്നതിന് ഇവർക്ക് ഉത്തേജകമാകട്ടെ, അതിലെ അവർക്ക് പ്രാപ്തമാകട്ടെ എന്ന്.
ഉപ്പിൻ്റെ രസമേറ്റ് കടൽക്കാറ്റേറ്റ് ആ ഒരു സംസ്കാരത്തിൽ ജീവിക്കുന്ന നമുക്ക് ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മസൂദ് ഉൾപ്പെടെയുള്ള, അഫ്നാസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഒരു രാജ്യത്തിനെ പ്രതിനിധീകരിക്കാൻ നമ്മുടെ ഈ ഗ്രാമത്തിൽ നിന്ന് ഒരാൾ, പൊന്നാനിയിൽ നിന്ന് ഒരാൾ പോകുന്നു എന്ന് പറയുന്നത് നമ്മളുടെ സാന്നിധ്യമാണ്. മസൂദ് പോകുമ്പോൾ, അഫ്നാസ് പോകുമ്പോൾ അവരിലൂടെ പൊന്നാനിക്കാരുടെ സാന്നിധ്യമാണ് ലോകത്തിൻ്റെ നെറുകയിലെത്തുന്നത്.
അലി പാലക്കൽ അധ്യക്ഷനായി. Sub inspector Suresh Kumar, TM Siddique, MA Hameed, TK Mashood, PP Mujeeb Rahman, KP Ashraf, VM Aboobacker, A Jamal, Mohsin Mukkadi, Sahad Mubarak എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. PAGE TV news, Ponnani.